നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കടായിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു കടായിക്ക് വേണ്ടിയിട്ട് തന്നെ ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മാരിനേഷനാണ്. പാത്രത്തിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് തൈര് കൂടെ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് വെക്കണ ചിക്കൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നുകൂടെ നല്ലതാണ്. ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു 50% ഒന്ന് വേവിച്ചെടുത്താൽ മതി. ബാക്കി നമ്മൾ കടായി റെഡിയാക്കുമ്പോൾ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ എല്ലാ ചിക്കൻ പീസസ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടായി റെഡിയാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായി പാത്രത്തിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ കടായിയൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ അടികട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമുക്കാദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം ഒന്ന് ഇതുപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്ത് മാറ്റി വെക്കുകയാണ്. ഈ ഒരു ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റ് കടായിയൊക്കെ റെഡി ആയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ എണ്ണയിലേക്ക് ഞാൻ 3-4 പട്ട, അതുപോലെ 3-4 ഏലക്ക, കുറച്ച് ഗ്രാമ്പു ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാളയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായിട്ട് വാടി കിട്ടണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി വഴന്ന് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മസാലപ്പൊടികൾ കൂടെ വേണം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് പെരുംജീരകം, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി 1 ടേബിൾ സ്പൂണ് മുളക് പൊടി. അതുപോലെ നമ്മൾ കടായിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. 1 ടീസ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ബാക്കിയുള്ള വേവും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനൊരു മണിക്കൂറോളം വെള്ളത്തിട്ട് കുതിർത്ത അണ്ടിപ്പരിപ്പാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്ത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇതൊന്ന് തിളപ്പിക്കണം. അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ. ഈ അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും അതുപോലെ 1 ടീസ്പൂണ് സോയാ സോസും കൂടിയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ റെഡിയാണോ നോക്കണം. അപ്പോൾ നമ്മുടെ കടായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ കടായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് അതുപോലെ പൊറോട്ട, ചപ്പാത്തി എന്നിവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.